ഇതൊക്കെ ഞങ്ങൾ പിന്നെ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. ദേ എന്താ ദേരങ്ങളൊക്കെ എന്തുകൊണ്ട് ഇത് അവിടെ എന്താ അവിടെ മീൻ വലിയ മീനൊന്നും ഞങ്ങൾ രാത്രി വന്ന് പിടിക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുന്നു. ഞങ്ങൾ ക്ലീനാക്കി അവിടം വരെയൊക്കെ നോക്കിയതാണ് ഗൈസ്. കണ്ടോ ഗൈസ്, ഇവിടെയൊക്കെ അവിടെ എന്തുണ്ട്? മീനവിടെ ചത്തുപോയി ഗൈസ്. ഇതാ ഞങ്ങൾ ചൂണ്ട ദേന മീൻ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ഇവിടെയാണ് ഇഷ്ടംപോലെ ബ്രാലുണ്ടാവുന്നത്. രാത്രി വരെ കാണാനൊന്നും പറ്റില്ല. ഇതാണ് പിടിക്കുന്ന ആള്. ഞങ്ങൾ ഇന്നലെ പിടിക്കാൻ നോക്കിയിട്ട് കിട്ടി. അപ്പോൾ രാത്രി വന്ന് പിടിക്കാൻ നോക്കി ഇടയിൽ ഇഷ്ടംപോലെ ബ്രാലൊക്കെ വരാറുണ്ടായിരുന്നു. ഇത് ഇവിടെ നിന്നാണ് ബ്രാലൊക്കെ വന്നത്. ഈ തോട്ടിൽ നിന്ന് കണ്ടെത്തി നിന്നൊക്കെ ബ്രാല് ഈ വഴി വന്നത്. ഞങ്ങൾ രാത്രി വന്ന് ബ്രാലിനെ പിടിക്കാനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഞങ്ങൾ ചൂണ്ടിട്ടത്. രാത്രി ആയി ഇവിടെ മൊത്തം കിട്ടാൻ ബ്രാലിനൊക്കെ. ഞങ്ങൾ ഇന്നലെ പിടിക്കാൻ നോക്കിയിട്ട് കിട്ടി കിട്ടിയതെന്ന് രണ്ടാമത് പിടിക്കാൻ ശ്രമിച്ചപ്പോൾ അത് കിട്ടിയതാണ്. അത് വലയുമ്പോൾ ചൂണ്ടേന്ന് പോയതാണ്. അതിൻ്റെ ഇടയിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ ബ്രാല് ആ വഴി വന്നാറ്. ഇത് കണ്ടോ, അവിടെ നേരം കണ്ടോ, ഒന്ന് സ്ഥലം ചാടിപ്പോയതാ. ഇഷ്ടം പോലെ ബ്രാലൊക്കെ അവിടെ കുഴിയുണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ ബ്രാലുണ്ടാകാറുണ്ട്. ഇവിടെ ഇഷ്ടം അറ്റത്ത് അവിടെ സ്ഥലമുണ്ട്, അവിടെ നിന്ന് ബ്രാല് വരാറുണ്ട്. ചൂണ്ടിട്ട് ഞാൻ നോക്കാൻ പോണേണ്. നോക്കിയിട്ട് ഇനി നോക്കിയിട്ട് ഇനി മീൻ എനിക്ക് കയറിയാ നോക്കാം. അല്ല ഗൈസ്, നമ്മൾ നോക്കാൻ പോണേണ് ചൂണ്ടയിൽ വല്ല മീനുണ്ടോന്ന്. ഗൈസ്, ഇല്ല മീനൊക്കെ ഗൈസ് ഇതിലെ മീനൊക്കെ ബ്രാല് എടുത്തുകൊണ്ട് പോയതാണ്. ഇപ്പം ചൂണ്ടയിൽ ആ കാടിൻ്റെ ഉള്ളിൽ നിന്നാണ് കിട്ടിയത്. വലിയ ബ്രാലാണ് സൗണ്ട് നിൽക്കുന്നത്. ബ്രാല് എന്താണ് അവിടെ നിന്ന് ഇവിടെ തുറന്ന് പോയത് ആണ് ചൂണ്ട ആ മീനും കൊണ്ടുപോയത്. ആ ഇന്നത്തെ സമയം ഞങ്ങൾ അവസാനിപ്പിക്കേണ്ട രാത്രിയായി. അത് കാരണമാണ് രാത്രിയായിരുന്നു ഗൈസ് ഇവിടെ മീൻ പിടിക്കാൻ പറ്റാത്തത്. അടുത്ത ദിവസം ദിവസം മീനെ ബ്രാലിനെ പിടിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും.